പിന്നെ സാമ്പാർ.
Highway. If you only knew being back.
ചൂടനട ചൂടനട, അത് നല്ല നൈസായിട്ട് ഇങ്ങനെ ഇരിക്കാൻ. ആഹാ.
എന്റെ കുഞ്ഞാണേടാ, എന്റെ കുഞ്ഞാ. പിന്നെ ഇപ്പൊ ഭയങ്കര സ്നേഹത്തിലാ അല്ലേ? ചേച്ചി പ്രഗ്നന്റ് അല്ലേ? കെ എഫ് സി ഞങ്ങള് suggest.
Yeah. I remember the long drives, the late nights in your car. I remember it all. Windows down.
അപ്പൊ എന്റെ ഒരു ആഗ്രഹം തീർക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവാണ്.
സദ്യ കഴിക്കാനുള്ള മോഹമായി മിടു പോകുന്നത് എങ്ങോട്ടാണ്?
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 ഷോപ്പിന്റെ ഒക്കെ പേര് ഓർമ്മയുണ്ടോ?
ഷോപ്പല്ല, റെസ്റ്റോറന്റ്.
റെസ്റ്റോറന്റ് പേര് ഓർമ്മയുണ്ടോ?
പേരെനിക്കാവില്ല, രാജ്യോ റാസ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്.
റാസ, റാസ അല്ലേ? അങ്ങനെ എന്തോ ആണ്. ഞങ്ങള് സ്റ്റീവിന് പ്രഗ്നന്റ് ആയിരുന്നപ്പോ അല്ലേ?
നിങ്ങൾ മുമ്പ് പണ്ടത്തെ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ പറ്റും ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയത്.
അതന്നെ,
മുരിങ്ങൂര് ജംഗ്ഷനിലുണ്ടാ കടയുള്ളത്, ഈ റെസ്റ്റോറന്റ് ഉള്ളത്. നല്ല ഭക്ഷണമായിരുന്നു അന്നത്തെ.
അന്ന് നല്ല ഭക്ഷണമായിരുന്നു. സ്റ്റീവിന് പ്രഗ്നന്റ് ആയിരുന്ന സമയത്തായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. നമ്മള് പോയത് സദ്യ കഴിക്കാനുള്ള ഒരു മോഹമായി അന്ന് അവിടെ ചെന്നായിരുന്നു.
അപ്പൊ അതിന് ശേഷം വീട് പിന്നെയും പോകണമെന്ന് പറഞ്ഞു.
വീണ്ടും ഒരു മോഹം മുളച്ചു. അത് തീർക്കാൻ വേണ്ടി പോയ പോവാണ്. സ്റ്റീവിനെ കൊണ്ടുപോണില്ല, സ്റ്റീവിനെ എന്റെ വീട്ടിൽ കൊണ്ടാക്കി. ഞങ്ങളതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ, അടിപൊളി മഴ പെയ്യാൻ പോണുണ്ട്. മഴ പെയ്ത് പെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു.
മിക്കവാറും എന്റെ നാനൊന്ന് ചോരും.
അതന്നെ, നമ്മുടെ നാനോക്കൂട്ടൻ ചെറുതായിട്ട് പണി.
നാനോന്റെ നാനോന്റെ മുകളില് ആന്റിന വെച്ചിട്ടുണ്ടല്ലോ. ആ ഇവിടെ ഒരു ആന്റിന ഉണ്ട് നാനോന്റെ ഈ ഫ്രണ്ടിലായിട്ട്. ആ ആന്റിനയുടെ സൈഡിലുള്ള ബുഷൊക്കെ ദ്രവിച്ച് പൊട്ടിപ്പോയി. അപ്പൊ
അതെന്തുകൊണ്ടായിരിക്കും?
എന്തുകൊണ്ടായിരിക്കുന്ന വെച്ചാ പഴക്കത്തിന്റെ ആയിരിക്കാം.
ആ നമ്മുടെ നാനോ നമ്മുടെ കൂടെ കൂടിയിട്ടൊരു അഞ്ച് അഞ്ച് ഗ്രേസിന് ജീവിക്കാൻ കൊമ്പ് മേടിച്ചല്ലേ നമ്മളീ വണ്ടി?
ആ ആ രണ്ടായിരത്തി പതിനെട്ടില് മേടിച്ചു.
ആ പതിനെട്ടിലല്ലല്ലോ, വെള്ളപ്പൊക്കത്തിന് മുമ്പ് മേടിച്ചതാ. കാരണം വെള്ളപ്പൊക്കത്തിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ വെള്ള
ആ ജൂൺ മാസം മേടിച്ചതാ.
വെള്ളപ്പൊക്കം.
ആ വെള്ള
ആ നിന്റെ ബർത്ത്ഡേക്ക് നിനക്ക് ഗിഫ്റ്റായിട്ട് മേടിച്ചല്ലേ? മറന്നുപോയാ?
എനിക്ക് ഗിഫ്റ്റ് ഏടാ,
മറന്നുപോയതൊക്കെ.
ആക്ച്വലി എനിക്ക് ഗിഫ്റ്റ് ആയിട്ടാ ഏട്ടാ എന്റെ പേരിലാ മേടിച്ചേ.
അല്ല, നീയല്ലേ പറഞ്ഞ നിന്റെ പേരിൽ വേണ്ടാന്ന്? നിന്റെ പേരിലെന്താ?
അങ്ങനെയൊക്കെ
ആ എന്തോ അഡ്രസ് ചേഞ്ച് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു നിന്റെ. ആ അങ്ങനെയാണ് എന്റെ പേരിലേക്ക്
എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് ഓർമ്മയില്ലല്ലോ ചേട്ടാ.
സത്യമായിട്ട് നിനക്ക് ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചത്. നിനക്ക് ജൂൺ പന്ത്രണ്ടാം തീയതി ഡെലിവറി ചെയ്യാൻ പറഞ്ഞാണ് അവരോട് പറ.
അത് അത് നമ്മള് അത് ഓക്കെ. അത് ചെലപ്പോ നമ്മളിങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവും, നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും ബർത്ത്ഡേയുടെ ഏകദേശം സമയത്താവുമ്പോ ഞങ്ങളിങ്ങനെ പറയാം, എന്നാ നിനക്ക് ഗിഫ്റ്റ് ഇരിക്കട്ടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും.
എനിക്കത് ഓർമ്മയില്ല. എന്തായാലും നിനക്ക് ഗിഫ്റ്റ് എന്നും പറഞ്ഞ് നമ്മളൊന്ന് വണ്ടി എടുത്തത് ജൂൺ പന്ത്രണ്ടാം തീയതി ഡെലിവറി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ജൂലൈ ലാസ്റ്റിലാണ് വണ്ടി കിട്ടിയത്.
ആ ശരിയാ. ഉം അപ്പൊ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കയാണ് എന്റെ ഗിഫ്റ്റും കൊണ്ട്.
അല്ല, അപ്പൊ ഞാൻ പറയാൻ മറന്നേ. അപ്പൊ ആന്റിനെ അവിടുത്തെ ബുഷ് പോയേക്കണ മഴ പെയ്യുമ്പോ വെള്ളം അതിന്റെ ഉള്ളിൽ കൂടെ ഈ ഇവിടെ നനയും.
പോരുന്ന് പോന്നിട്ടില്ലല്ലോ ഇതുവരെ. അങ്ങനെ ഓട്ടയൊന്നുമില്ലല്ലോ.
ഓ നനഞ്ഞ നനഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അല്ല ഞാൻ പറഞ്ഞ സീറ്റുമേ വെള്ളം വീണുണ്ടായി.
ആണോ? ഉം
അല്ലാണ്ട് പിന്നെ അവിടെ വെള്ളം പിന്നെ.
ഉം എന്തേലും ആവട്ടെ. ചോറ് ചോരുന്ന വണ്ടി കൊണ്ടാണ് അവള് പോണത്.
ഏ നല്ല വണ്ടിയാ, സൂപ്പർ വണ്ടിയാ.
നല്ല വണ്ടിയല്ലേ നാനോ?
ആ ഏത് വഴി കൂടെയും ഏത് ഇതിൽ കൂടെയും കുത്തി കയറി പോകാൻ പറ്റുന്ന മാത്രല്ല,
കുത്തി കയറി പോകാൻ പറ്റുന്ന വണ്ടിയാണ്. സൈഡ് നല്ല അടിപൊളിയായിട്ട് ഉള്ളിക്കൂടെ ഇങ്ങനെ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോവാം.
ആ അടിപൊളിയാണ്,
സിമ്പിളായിട്ട് ഓടിക്കാം അല്ലേ?
അടിപൊളിയാണ്, സൂപ്പർ. പക്ഷെ ആൾക്കാർ ആൾക്കാർക്ക് കാണുമ്പോ മാത്രം പുച്ഛം.
എന്ത് പുച്ഛഭാവം.
ഞാനോ
പക്ഷെ നല്ല വണ്ടിയാ. അത് നമ്മൾ ഓരോരുത്തരുടെ കൺസെപ്റ്റുകളല്ലേ ചേട്ടാ. കാരണം ഇത് ഏറ്റവും വില കുറച്ച വണ്ടി എന്ന് പറഞ്ഞ രീതിയിലല്ലേ ആദ്യം ഇറക്കിയായിരുന്നേ.
അതുകൊണ്ടായിരിക്കും എന്തായാലും
ഒരു ലക്ഷം രൂപയ്ക്കാ അങ്ങോട്ടല്ല അത് സ്റ്റാർട്ടിങ്.
ഞങ്ങള് മേടിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിനാ.
നമ്മള് ആ സ്റ്റാർട്ടിങ് ഏറ്റവും വലിയ സിസ്റ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഈ ലോക്ക് അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ.
അന്ന് ഇറക്കിയപ്പോ ഒരു ലക്ഷം തന്നെ പറഞ്ഞവർ ഇറക്കി. അതിന്റെ
അപ്പൊ അത് നമുക്ക് സ്വാഭാവികം മനുഷ്യൻ ഓരോ ചിന്താഗതികളാണ്.
എന്തൊക്കെയായാലും എനിക്ക്
എക്കോസ്പോർട്ടിനേക്കാൾ ഇഷ്ടമാണോ ഓടിക്കാൻ?
ശരിക്കും ഫാമിലി ആയിട്ട് പോകുമ്പോ അതാണ് എനിക്ക് ഇഷ്ടം. കാരണം ഇച്ചിരികൂടിയും സേഫ്റ്റി വൈസ് എനിക്ക് തോന്നിയേക്കുന്നത് ആ വണ്ടി തന്നെയാണ്. ഇതിലൊരു എയർ ബാഗ് പോലും ഇല്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് പോകുമ്പോ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള വണ്ടി എന്ന് പറയുന്നത് നാനോ.
നാനോ ആണ്. പക്ഷെ ഈ നാനോയില് നല്ല സ്പേസ് ഉണ്ട് കേട്ടാ.
ഇഷ്ടം പോലെ സ്ഥലം.
കാലൊക്കെ നല്ല സൂപ്പറായിട്ട് നീട്ടി വെക്കാം.
അതാ ഇത്ര സ്പേസ് ഒന്നും ഫോർഡിന്റെ ഉള്ളിലില്ല.
അങ്ങനെ കുറെ ഫോർഡിനുള്ളിലില്ല, നല്ല സ്പേസ് ഉണ്ട്. കാലൊക്കെ നല്ല സുഖമായിട്ടിരിക്കും. നല്ല നല്ല വണ്ടിയാണ്, എനിക്കും ഇഷ്ടമാണ് വണ്ടി. നല്ല വണ്ടിയാണ് ഞങ്ങളുടെ വണ്ടി.
അപ്പൊ ഞങ്ങൾ അങ്ങനെ അതേ ചാലക്കുടി പുഴയുടെ തീരത്തേക്ക് എത്തിയിരിക്കുന്നു.
അതന്നെ, സെന്റ് സേവിയർ പ്രേ ഫോറസ്.
ഇപ്പൊ ഇടത്തെ സൈഡിലേക്ക് നോക്കിയാൽ മഴവെള്ളം ഇങ്ങനെ കുത്തി ഒഴുകി വരുന്ന കാണാൻ പറ്റും.
നമ്മുടെ എവിടെ കുത്തിയൊന്നും ഒഴുകണില്ല, സാധാ പോലെ ഒഴുകണുള്ളൂ.
ആ അതിനുള്ള മഴ പെയ്തില്ല.
പക്ഷെ ഈ സൈഡില് വെള്ളേ ഇല്ല, ഇതില്ല, ഉണങ്ങിയിരിക്കണേ.
വെള്ളം കേറിയിട്ട് കണ്ടാ, അത് ഉണങ്ങിയതല്ല, വെള്ളം കേറിയിട്ട് ചീഞ്ഞതാ.
ആ വെള്ളം കേറി ഇറങ്ങിപ്പോയത്. ആ ഓക്കെ ഓക്കെ.
നീ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഒന്ന് സൂം ചെയ്തെടുക്കും വിടുവോ? ഇത് ആർക്കൊന്നും കാണാൻ പറ്റില്ല
ഞാനങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ചേട്ടാ ഇങ്ങനെ പുഴ കാണിക്കാൻ പറയുമെന്നുള്ളത്.
പുഴ വരുന്ന പറയുന്നല്ലേ.
അൺഎക്സ്പെക്ടഡ് വീഡിയോ ആയിപ്പോയി. അപ്പൊ അങ്ങനെ ഞങ്ങളതേ മുരിങ്ങൂര് ജംഗ്ഷൻ എന്ന് പറയാൻ പറ്റില്ല ചേട്ടാ, എന്നാണ് ജംഗ്ഷൻ?
ഏ മുരിങ്ങൂര് ജംഗ്ഷനല്ല, മുരിങ്ങൂര് നമ്മുടെ ഡിവൈന്റെ സൈഡില്
അതന്നെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. അപ്പൊ അതേ റാസ, ഞാൻ പറഞ്ഞത് ശരിയാണ് ട്ടാ.
റസ
Rasa India India Rasa India veg restaurant, London Kerala Kerala vegetarian restaurant, farm fresh food, organic, അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്.
veg.
അതെ, റാസ വെജിറ്റേറിയനിലേക്കാണ് ഞങ്ങളുടെ യാത്ര.
എന്തായാലും അതെ നമ്മുടെ ലക്ഷറി വണ്ടി ഇവിടെ ഇങ്ങോട്ട് കിടക്കട്ടെ.
Headlights on the highway. If you only knew Being back here always makes me think of you. When the world is sleeping, do you think of me? With the road ahead's coming back again, coming back to me. Yeah. I remember the long drives, the late nights in your car.
കേട്ടോ, സന്തോഷമായി.
I remember it all. Windows down, empty streets, you were all I used to know.
അച്ചാറ്, ഇഞ്ചിമ്പുളി, ചമ്മന്തി, അത് തേങ്ങ ചമ്മന്തി തന്നെയല്ലേ?
You and I, forever, forever ago.
pachadi.
And you used to drive me home. Now I drive alone. You and I, forever, forever, forever ago.
Cheese.
This town's so quiet, this time of year, with the road ahead's coming back again, coming back to me.
okay.
I remember the long drives, the late nights in your car. I remember it all.
പപ്പടം,
Windows down, empty streets, you were all I used to know. You and I.
അപ്പോൾ സാമ്പാർ ഒഴിച്ച് പപ്പടമൊക്കെ പൊടിച്ചിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കറികൾ. ഇതെന്നിട്ടെന്ന് പറഞ്ഞാൽ പരിപ്പാണെങ്കിൽ മനസ്സിലായി.
പരിപ്പ്,
പരിപ്പെന്താ, എന്താ പേരുണ്ട് ഇത്?
പരിപ്പ്, അവിയൽ,
അവിയൽ,
എരിശ്ശേരി, എരിശ്ശേരി,
ഏ എലിശ്ശേരി, ചീരത്തോരൻ, ഇഞ്ചിമ്പുളി, ചമ്മന്തി, അച്ചാറ്, പച്ചടി, മോരുകൂട്ടാൻ, പപ്പടം, പിന്നെ സാമ്പാർ.
ചമ്മന്തി, പപ്പടം.
അപ്പോൾ അടുത്തതായിട്ട് ദേ രസം വന്നിട്ടുണ്ട്, മോര് വന്നിട്ടുണ്ട്, പായസം വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമതും മേടിച്ച് അതും കഴിഞ്ഞു, എല്ലാനും കംപ്ലീറ്റായി. എനിക്ക് ഈ രസം മാത്രം ഇഷ്ടമായില്ല. മോരും പായസവും എല്ലാ സാധനവും. പിന്നെ ഒരു പരിപ്പ് കറി ഉണ്ടായി, അതും എനിക്ക് വലിയ ഇഷ്ടമായില്ല. നിനക്ക് എന്ത് ഇഷ്ടപ്പെടാണ്ടിന്ന്?
എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ രസം മാത്രം എന്തോ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായില്ല. ബാക്കിയെല്ലാം സൂപ്പർ അടിപൊളി. ഇത് കറക്റ്റായിട്ട് നമ്മുടെ മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് സിഗ്നൽ. സിഗ്നലിൻ്റെ നേരെയാണ് നമ്മൾ നിൽക്കണത്.
Headlights on the highway. If you only knew, being back here always makes me think of you. When the world is sleeping, do you think of me? With the road ahead, coming back again, coming back to me. Yeah. I remember.
അപ്പൊ ദേ ഫുഡൊക്കെ കഴിച്ചു സംതൃപ്തിയോട് കൂടി ഇറങ്ങാണ്. സദ്യ ആ ഞാൻ അതാണ് ഞാൻ പോലെ രണ്ടു പ്രാവശ്യം ഒന്നും മേടിച്ചില്ല. എന്തായാലും കൊള്ളായിരുന്നു കേട്ടാ, നല്ല ഭക്ഷണമായിരുന്നു.
സൂപ്പറായിരുന്നു. അതായത് കുറച്ച് നാൾക്ക് ശേഷം നല്ലൊരു ഭക്ഷണം കഴിച്ചു.
ആയിക്കോട്ടെ, അന്ന് ചേട്ടന് എല്ലാ ദിവസവും നല്ല ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചു, ഞാൻ ഉണ്ടാക്കാറില്ല.
സൂപ്പർ ഭക്ഷണം ഉണ്ടോ നമ്മുടെ വീട്ടിൽ? അതേപോലത്തെ ഭക്ഷണം എനിക്ക് ഇഷ്ടമായി.
എനിക്കിഷ്ടം അങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ.
ഞാൻ പറഞ്ഞു, എനിക്ക് പരിപ്പ് കറി ഇഷ്ടമായില്ല, രസം ഇഷ്ടമായില്ല. അത് രണ്ടും നമ്മുടെ ഒരു ഇതായിട്ട് തോന്നി.
അത് ഉപ്പ് ഇച്ചിരി കുറവാ, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ നോർമലാ. എല്ലാം കൂടിയൊക്കെ വരുമ്പോ അതൊക്കെ ഓക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാതെ
എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. എന്തായാലും സദ്യ കഴിക്കുമ്പോ ഒരു പ്രത്യേക ഒരു ഇതാണ് അല്ലേ?
സൂപ്പർ.
ഇനി ഓണത്തിനാണ് സദ്യ.
നീ ഉണ്ടാക്കാൻ പോണേ
ഞാനല്ലേ എളുപ്പം ഉണ്ടാക്കാറ്. ആകെ ഒരു പ്രാവശ്യം നമ്മൾ സദ്യ മേടിച്ചിട്ടുള്ളൂ. അത് ഞാനന്ന് സ്റ്റീവിനെ ഡെലിവറിക്ക് ഡെലിവറിക്ക് പോണ അന്ന് ഓർമ്മയുണ്ടാ ഭക്ഷണം കഴിച്ചിട്ട് പോയത്.
പ്രഗ്നന്റ് ആയിട്ടിരിക്കാം. ആ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോയത്, സദ്യ കഴിച്ച് നേരെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയി.
അതന്നെ,
വീഡിയോന്റെ ടൈറ്റിലും അങ്ങനെ തന്നെയാണ്ടായിരുന്നു.
ആ ശരിയാ, സദ്യ കഴിച്ച് അഡ്മിറ്റായി.
ആ
ആ ശരിയായിരുന്നു കേട്ടാ. എന്തായാലും അതിന് മുമ്പ് ഒരു ദിവസം എനിക്ക് നാളെ മറ്റന്നേക്കായിട്ടൊരു സദ്യ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. ചേട്ടൻ ഡയറ്റ് എന്ത് ചെയ്യും?
ഉണ്ടാക്കുന്നേ, നീ ഉണ്ടാക്ക്,
കുറച്ചീശ കറികളൊക്കെ, അത് നമ്മൾ കൊറേ കറികളൊക്കെയാണ്ട് ഇച്ചിരീശ ഇച്ചിരീശ മാത്രം എടുത്ത്
മതി വെച്ചോ, നീ എന്ത് വെച്ചാലും.
അത് നമുക്കൊരു പച്ചക്കറി മറ്റേ എന്നിട്ടാ നാളെ മേടിക്കാം, ഇന്ന് മേടിക്കണ്ട, നമ്മൾ ഉണ്ടാക്കണേക്കാളും കുറച്ച് മുമ്പ് മേടിക്കാം, അതായിരിക്കും നല്ലത്.
ആ
ഒരു സാമ്പാർ കഷ്ണം മേടിച്ചിട്ട് നമുക്ക് ഞാനും
ഞാൻ പച്ചക്കറിയനായി മാറാൻ പോവാണ്. പച്ചക്കറിയനല്ല, വെജിറ്റേറിയൻ.
വെജിറ്റേറിയൻ. ആ
ഞാൻ ഇനി വെജിറ്റേറിയൻ സാധനം മാത്രമേ കഴിക്കുന്നുള്ളൂ.
വലിയ വലിയ വാക്ക് വീരവാദമൊന്നും മുഴക്കണ്ട.
എന്നിട്ട് നാളെ ഒരു കിലോ പോത്തിറച്ചി മേടിച്ച് കറി വെച്ച് തിന്നു.
അതന്നെ, ഇറച്ചി മീനൊക്കെ കഴിക്കും, അത് ഞാൻ വെജിറ്റേറിയനായി എന്നൊന്നും പറയണ്ട, എന്തായാലും കഴിക്കും. നമ്മുടെ ഇറച്ചി മീനിന്റെ അളവ് കുറച്ചാൽ മതി.
അല്ല, നമ്മൾ കുറെ നാളെ ഇറച്ചി മീനൊക്കെ കുറെ കൂടുതൽ കഴിക്കും. നമ്മുടെ ശരീരത്തിൽ കിട്ടേണ്ട കുറെ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറവ് വന്നിട്ടുണ്ടാവും.
ആ ചേട്ടൻ വണ്ണം കുറയ്ക്കാൻ തോന്നിയിട്ടല്ലേ അങ്ങനെയൊക്കെ തോന്നി.
അപ്പൊ നമ്മള് അപ്പൊ ഇനി നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ പച്ചക്കറികൾ തിന്നണം. ചീര, പിണ്ടിയൊക്കെ നമ്മൾ വെട്ടി കുറുക്കി നമ്മൾ കാട്ടിക്കളയുന്നൊക്കെ എടുത്ത് കറി വെക്കും.
എനിക്കിഷ്ടാ എനിക്കിഷ്ടാ ചീ പച്ചക്കറികളൊക്കെ.
നമ്മളിനി കുറച്ച് സംഭവങ്ങൾ ചെയ്യും.
അതൊക്കെയാണ് അതൊക്കെയാണ് രസം ശരിക്കും. പക്ഷെ നമ്മള് നമ്മുടെ സാഹചര്യങ്ങളും എളുപ്പപ്പണിയും നമുക്ക് അങ്ങനെ ടേസ്റ്റ് ബഡ്സ് മൊത്തം ഈ അമ്മയ്ക്ക് ഒരു നേരമൊക്കെ ഓക്കെയാ, അമ്മയ്ക്ക് എല്ലാ നേരം.
പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല.
പക്ഷെ ഇറച്ചി മീനാണെങ്കിൽ അമ്മയ്ക്ക് ഇപ്പൊ ഒരു നേരം മതി, അടുത്ത നേരം വേണ്ട. അത് അതിങ്ങനെ ഏജ് മാറിക്കഴിയുമ്പോ ഉള്ള ഇതൊക്കെയാണ്.
അമ്മയ്ക്ക് ഒരു കറി വീട് വിചാരിക്കും ഒരു സാമ്പാർ വെച്ചാ രണ്ടു ദിവസം ഓടിക്കാന്ന്.
അങ്ങനെ നടക്കില്ല.
ഒരു നേരം അമ്മ കഴിക്കും. ഗ്രേസ് ഗ്രേസ് പക്ഷെ ഇപ്പൊ എന്തൊക്കെയായാലും മൂന്ന് ദിവസമായാലും അവൾക്കൊരു പ്രശ്നമില്ല.
സാമ്പാ എങ്ങനെയല്ലേ കുഴപ്പമില്ല.
സാമ്പാർ ഓക്കെ.
പക്ഷെ
അപ്പൊ എന്താ എന്തേലും ആവട്ടെ, നമുക്കെല്ലാം മാറ്റി മറിക്കണം. ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പത്തെ സിറ്റുവേഷൻ എനിക്ക് ചെയ്യാൻ പറ്റണില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ നിന്ന് ഓരോ ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹമുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യണം എന്നൊക്കെ. പക്ഷെ സ്റ്റീവ് ഇച്ചിരി കൂടി ആയി കഴിഞ്ഞാലേ എനിക്ക് അതിനെ കൊണ്ട് പറ്റുള്ളൂ. ഇപ്പൊ പറ്റണ പോലൊക്കെ ചെയ്യാം, അതല്ലേ.
ശരി,
അമ്മേന്റെ വയററിഞ്ഞ് എനിക്ക് ഉറക്കം വന്നു. സ്റ്റീവിന് ഉറക്കത്തിന്റെ സമയമായി. അമ്മയ്ക്ക് പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഭക്ഷണം വേണ്ടെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ചക്കടയും കൂടി ടേസ്റ്റ് ചെയ്തിട്ട് വേണം കിടന്ന് ഉറങ്ങാൻ. ഉറങ്ങില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. നമുക്ക് ചായക്ക് ചക്കട കഴിക്കാം.
ഞാൻ വീടിനോട് ചോദിച്ചേ ചക്കട മേടിക്കണോ?
ആ
ഏ എന്തിനു വേണ്ട വേണ്ട.
ചക്കടയല്ല, ചേട്ടൻ പറഞ്ഞ അടയുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട.
ആ ചേട്ടനല്ലേ പറഞ്ഞു, ഞാനാണ് പറഞ്ഞത് അട ഉണ്ടെന്ന്.
അടയുണ്ട് ചേട്ടൻ പറഞ്ഞ അട വേണോന്ന് വെച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
ആ ഞാൻ ചോദിച്ചു അട വേണോ ചോദിച്ചു. ഏ വേണ്ട. എന്റെ കടയിലത്തെ ചേട്ടൻ വന്നിട്ട് മോള് ചക്കട ഉണ്ട് വേണോ? ആ അന്നാ ചക്കട വന്നേക്കുന്ന്.
ചക്കട ചക്കട ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ നോക്കി ഭാവി ഉറക്കണ ഫ്രഷ് ആയിട്ട് കൊണ്ടുവച്ചിട്ടുള്ളവര്.
ഞാൻ പറഞ്ഞു നിനക്കൊരു വാല്യൂ ഇല്ലല്ലേ.
നോ വാല്യൂലല്ല.
ഏ
പക്ഷെ ചേട്ടൻ പറഞ്ഞപ്പോ എന്നെ എനിക്ക് മേടിക്കുന്ന ആഗ്രഹം കൂടി. അത് നമ്മൾ നോർമലാണ് ചേട്ടാ.
മനുഷ്യന്റെ കാര്യങ്ങളെ സ്വന്തം കെട്ടിയോൻ പറയണ ചക്കട ഉണ്ട് മേടിക്കാൻ പറഞ്ഞപ്പോ ഏ വേണ്ടാന്നല്ലോ.
ചക്കടാന്ന് പറഞ്ഞില്ലേ, അടാന്ന് പറഞ്ഞ അടാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞ. ചക്കടാന്ന് പറഞ്ഞപ്പോ ഒരു ഇഷ്ടം തോന്നിയതാണ്. അന്ന് ചേട്ടൻ കഴിക്കണ്ട.
ആയിക്കോട്ടെ, ഞാൻ കഴിക്കും, എനിക്ക് മുന്നേ വേണമെന്ന് തോന്നിയിരുന്നു. പക്ഷെ നിനക്ക് വേണ്ട പറഞ്ഞപ്പോ പിന്നെ ഞാനായിട്ട് ഞാൻ ഒറ്റയ്ക്ക് മേടിച്ച് നിന്നെ കഴിക്കണേ എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ വേണ്ട വെച്ചത്. ഞാൻ നിനക്ക് വേണ്ടി ത്യജിച്ചു, പക്ഷെ നീയോ
ഞാൻ അടാന്ന് കേട്ടിട്ട് ഞാൻ അരിയുടെ അടയാണെങ്കി വേണ്ട എന്ന് വിചാരിച്ചു.
അരിയുടെ അടയല്ല കളറുണ്ട് അറിയാലോ,
അതെങ്ങനെയാ ചേട്ടൻ അറിയണേ?
കണ്ടൂടെ? കണ്ണു അതിനൊക്കെ കാപ്പി കളറിലിരിക്കണുണ്ടല്ലേ.
അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, ഇല മാത്രം ആണല്ലേ.
ഞാനതൊക്കെ മുന്നേ ഫുള്ളായി ശ്രദ്ധിച്ചിരുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങള് കാട് കടുകുറ്റി എത്താറായി.
കാട്ടില്ല, അന്നനാട്.
അന്നനാട്.
അന്നനാട്ടിൽ കൂടെയാണ് ഞങ്ങളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാനേ ഇപ്പൊ തന്നെ അടുത്ത് വീഡിയോ ഉണ്ടല്ലോ, അത് പ്ലേ ചെയ്ത് നോക്കിയപ്പോ ചേട്ടൻ വയറ് ഭയങ്കരമായിട്ട് ചാടിക്കിടക്കുന്നു.
എന്നെ വീടു വയറെന്ന് പറയുന്നത് ഭക്ഷണത്തിന് വേണ്ടിയുള്ള, നമ്മൾ ഭക്ഷണത്തിന്റെ അളവ് കൂട്ടും തോറും വയറ് വലുതായിക്കൊണ്ടിരിക്കും.
ആ എന്റെ വയറ് ഇതായിക്കൊണ്ടിരിക്കുക.
കാരണം ഭക്ഷണത്തെ സ്റ്റോർ ചെയ്യണല്ലോ.
ആ അപ്പൊ നമ്മള് കുറയ്ക്കണം. അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് ജിമ്മിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
അപ്പൊ അത് നിറയണ നമ്മൾ ഭക്ഷണം ഇട്ട് തുടങ്ങണം. കൈ മാറ്റും.
അയ്യോ സോറി, പക്ഷെ പറ്റണില്ലേ, കൊച്ചിനെ പിടിക്കാൻ ആരുമില്ല. ഞാൻ എന്തോരം പരാതികൾ പറയണല്ലേ.
അതെ, നമുക്ക് എല്ലാവർക്കും പരാതികളുണ്ട്.
ആ വെറുതെ
പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെ, അതെ, നമ്മളെല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ എക്സസൈസ് ഒക്കെ ചെയ്യാം, പക്ഷെ മടി. അതന്നെ സമയം ഡയറ്റ് ചെയ്യ്. എനിക്ക് ഡയറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ പറ്റില്ല ഇപ്പത്തെ ഒരു സാഹചര്യം.
ഞാൻ വെല്ലുവിളിക്കുന്ന ഡയറ്റിന്റെ കൂടെ നിൽക്കാൻ നീ വന്നേ പോരെ.
ഞാൻ വരും, പക്ഷെ കൊച്ചിന് പാൽ കൊടുക്കല്ലേ. അപ്പൊ കൊച്ചിന് പാൽ കൊടുക്കേണ്ട രീതിയിൽ നമ്മൾ ഡയറ്റ് ചെയ്യണം.
ഇന്നത്തെ വെയിറ്റ് എന്റെ തൊണ്ണൂറ്റി എട്ട് കിലോ, തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ഏഴാണ്, തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ഏഴ്.
പക്ഷെ എന്റെ പൊന്നെ, പക്ഷെ എനിക്ക് എന്റെ വെയിറ്റ് എന്റെ കുറഞ്ഞിട്ടുണ്ട്. അന്നത്തേക്കാൾ എന്റെ വെയിറ്റ് കുറവാ. ഞാൻ വെയിറ്റ് കുറഞ്ഞു. ചേട്ടൻ ഇങ്ങനെ വലുതായിക്കൊണ്ടേ ഇരിക്കുക, ഞാൻ ചെറുതായിക്കൊണ്ടേ ഇരിക്കുക.
പക്ഷേ നാളെ മുതൽ, അതായത് ഇന്ന് മുതൽ
ആ അടയും കൂടെ തിന്നിട്ട് വേണല്ലേ. അപ്പൊ രാത്രി ഞാൻ എനിക്ക് ചെമ്മീൻ കുറച്ചിരിക്കട്ടെ ഫ്രീസറിൽ.
വേറെ ഞാൻ ഞാൻ തിന്നാനുണ്ടോ? വീട്ടിലിരിക്കണ്ട.
അത് ചേട്ടൻ കൺട്രോൾ ചെയ്യേ. അത് ഒരു സ്പൂൺ ചെമ്മീൻ കഴിക്കേ.
അന്ന് ഇന്ന് തന്നെ ഇന്ന് തന്നെ വൈകുന്നേരം ചെമ്മീൻ കറി വെക്കി.
അല്ല, ഒരു സ്പൂൺ ചെമ്മീൻ കഴിക്കേ. ഒരു കലം എന്നുള്ളത് ഒരു സ്പൂണിലേക്ക് ഒതുക്കിയാ ചേട്ടൻ രക്ഷപ്പെടും.
ഇന്ന് അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ ചെമ്മീൻ കറി വെക്കി. അപ്പൊ എനിക്ക് നാളെ തുടങ്ങാലോ.
എന്നിട്ട് അതും കൂടെ ആ ആയിക്കോട്ടെ,
ശരിക്കും
നോക്കാം. ഞാൻ ചെയ്യുന്ന ആഗ്രഹമുണ്ട്, നടത്താൻ പറ്റുമെങ്കിൽ നടത്താം. അല്ല ചെമ്മീനെ ഇനി കുറെ നാൾ സൂക്ഷിക്കാൻ പാടില്ല, ഫ്രീസറിൽ ഇപ്പൊ രണ്ടു ദിവസമായിരിക്കണേ. അപ്പൊ
ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടെ ബീഫ് കറി വെച്ചു.
ആ ആ ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ബീഫ് കറി വെച്ച്.
അന്ന് ആ ബീഫ് കറി വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ ഫുഡ് കൺട്രോളിംഗ് ഒക്കെ തുടങ്ങാം, മ- മര്യാദയ്ക്ക് വൈകുന്നേരത്തിൽ ഭക്ഷണമൊക്കെ കഴിക്കാൻ ബീഫ് കറി ഇടുന്ന വൈകുന്നേരം ആയപ്പോൾ ഒരു ഉണക്ക ഗോതമ്പ് പുട്ടും അതിൽ കുറച്ച് കറി ഒഴിച്ചു കൊണ്ടുവന്നേക്കണ്.
ആ
രാവിലെ വെച്ചാ പുട്ട്.
അതെന്തുച്ചെന്നറിയോ, രാവിലെ പുട്ടുണ്ടാക്കി. അപ്പൊ തന്നെ പറഞ്ഞു ഞാൻ ഡയറ്റ് ആണ്, എനിക്ക് പുട്ട് വേണ്ട. ഏ ഏ അപ്പൊ ഞാൻ പുട്ട് ആർക്ക് വേണ്ടി ഉണ്ടാക്കിയേ? അമ്മയ്ക്ക് കൊടുത്തു, ഞാൻ ഇച്ചിരി അയച്ചു. അപ്പൊ പുട്ട് അങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ ഉച്ചക്കത്തേക്ക് ചോറ് വെച്ചു, ചോറ് ചേട്ടൻ കഴിച്ചു. ഏ പിന്നെ ചോറ് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ രാത്രിക്ക് ഇനി വേറെ ഒന്നും വെക്കണ്ടല്ലോ, പുട്ട് ഓൾറെഡി ഉണ്ടാക്കിയത് അങ്ങനെ തന്നെ കൊറേ പുട്ട് ഇരിക്കുന്നു, പുട്ട് വേസ്റ്റ് ചെയ്യണ്ട.
ആ
അപ്പൊ സണ്ണി ചേട്ടനാണ് എന്നോട് പറഞ്ഞു നാലു മണി പറഞ്ഞു നമുക്ക് പുട്ട് കഴിക്കാം. എനിക്ക് മനസ്സിലായില്ല നാലു മണിക്കാണ് പുട്ട് കഴിക്കാൻ ഉദ്ദേശിച്ചത്.
ആ ഞാൻ ഉദ്ദേശിച്ച പുട്ടാണ്.
പുട്ട് നമുക്ക് കഴിക്കാം. ഗ്രേസിന് ഞാൻ ബ്രെഡും മുട്ടയും കൂടി പൊരിച്ചു കൊടുത്തപ്പോ പറഞ്ഞു അവൾക്ക് പുട്ടൊക്കെ കൊടുക്കുക, പുട്ട് കൊച്ചു കഴുകി മേടിക്കട്ടെ അല്ലെ, ഈ സാധനം ഇരിക്കുമ്പോ എന്തിനാ വേറൊരു സാധനം വെക്കണെന്നൊക്കെ ചോദിച്ചു. കണ്ടു വൈകുന്നേരം ഞാൻ പുട്ട് കൊണ്ടു കൊടുത്ത് പറഞ്ഞു ഇതാണോ കൊണ്ടുവന്നേക്കുന്നത്.
ആ ഞാൻ ചോറും ബീഫ് കറിയും അതായിരുന്നു എന്റെ മൈൻഡിൽ. ഞാനിങ്ങനെ ഓ അതിലാ സബോള കഷ്ണം കടിക്കുന്നു, അത് കടിക്കുന്നു.
അത് പക്ഷെ ചേട്ടൻ പുട്ട് കളയാൻ ഇഷ്ടമില്ലാത്ത ഒരാളായിട്ട് എന്നോട് പ്രകടിപ്പിച്ചിട്ട് ഞാൻ പിന്നെ പുട്ട് വേസ്റ്റ് ചെയ്യണ്ട, അങ്ങനെയല്ല പുട്ട് നമുക്ക് കഴിക്കണം, അപ്പോ പുട്ട് കളയണ്ടല്ലോ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു എന്റെ.
പുട്ട് കളയാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു. ആ
പക്ഷെ ഞാൻ ചെയ്യാൻ പറ്റും, അത് സാറില്ല ചേട്ടാ. എന്നിട്ട് ഞാൻ കഴിച്ചുല്ലോ, പകുതി കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചില്ല, പകുതി കഴിച്ചു.
ആ
പിന്നെ വിശക്കണ്ട, ഞാൻ മനുഷ്യനല്ലേ.
ആ സാറില്ല, അത് കുഴപ്പമൊന്നുമില്ല. അത് എനിക്കത് വലിയ ചേട്ടന് പിന്നെ ഈ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, അങ്ങനെ പട്ടിണി നമ്മള് കിടക്കല്ലോ. പിന്നെ വേറെന്താ വെച്ചാ, പിന്നെ നേരെ ഞങ്ങള് ഇപ്പൊ ഇവിടെ എത്തി കാടുകുറ്റി ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്
വണ്ടി അവിടേക്ക് വഴിയില്ല.
ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അല്ലെങ്കിൽ ആ ചേച്ചി നിർത്താൻ വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ടായിരിക്കും അല്ലേ.
ആ അവിടെ നിർത്താനാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ കാടുകുറ്റി പാലം വീണ്ടും പാലം പാലത്തിലെത്തിയിരിക്കുന്നു. ഇന്ന് മഴ പെയ്യില്ലല്ലേ?
മഴ
പക്ഷെ അന്ത കാര് കണ്ടോ, മഴക്കാര് കണ്ടോ,
ആ മഴ പെയ്യണേ പെയ്യട്ടെ.
എവിടേക്കോ മഴ പെയ്തോണ്ടിരിക്കാണ്.
ഇവിടെ നേരത്തെ വയറിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി.
എന്താ വെച്ചാ എന്നെ കുറിച്ച് എന്തെങ്കിലും
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങള് പെരുമ്പാവൂരുള്ള കെ എഫ് സിയിൽ കയറി.
ആ
പെരുമ്പാവൂരുള്ള കെ എഫ് സിയിൽ കയറിയപ്പോ കയറി ചെന്ന് ഞാൻ കെ എഫ് സി ഒക്കെ ഓർഡർ ചെയ്യണ്ട, അപ്പൊ ഉള്ളിനെ കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിൽക്കുന്ന ആ ഏർ, കുട്ടി, ചേച്ചി പ്രഗ്നന്റ് അല്ലേ, കെ എഫ് സി ഞങ്ങള് സജസ്റ്റ് ചെയ്തില്ലാന്ന്.
ആ ചേച്ചി അല്ല ചേച്ചി പ്രഗ്നന്റ് ആ പ്രഗ്നന്റ് ആയതുകൊണ്ട് സജസ്റ്റ് ചെയ്യണില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പ്രഗ്നന്റ് അല്ല, അല്ലാണ്ടുള്ള വേറെ അതെന്തിനാ ഈ കൊച്ചിനെടുത്തായിരുന്നേ, ചെലപ്പോ ഇങ്ങനെ വയറ് കൂടുതൽ, വയറ് ചെറുതായിട്ടുണ്ട്.
അല്ല ഏ അവര് നോക്കിയപ്പോ വയറ് വീർത്ത് നിൽക്കണ് ഒരു ആറു മാസം ഏഴു മാസം ആയിട്ടും തോന്നും.
ആ അതിന് മാത്രമുള്ള അതിന് മാത്രമുള്ള വയറ് എനിക്കുണ്ട്.
എന്തായാലും എന്നോട് ചോദിച്ചില്ലല്ലോ ഞാൻ പ്രഗ്നന്റ് ആണോന്ന്.
ചേട്ടനോട് ചോദിക്കില്ലല്ലോ, അങ്ങനെ ആണുങ്ങൾ വയറ് വെറുതെ കഴിയുമ്പോ പ്രഗ്നന്റ് ആണെന്ന് ചോദിക്കില്ലല്ലോ.
എന്തായാലും നിന്നോട് ചോദിച്ചില്ലേ? അപ്പൊ ആരുടെ വയറാണ് കൂടുതൽ നിനക്ക് മനസ്സിലായില്ലേ?
വയറ് രണ്ടുപേർക്കുണ്ട്, അത് നമ്മുടെ പ്രശ്നം കൊണ്ടാ.
ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
എന്താ ഏ ഞാൻ ചേട്ടൻ വയറുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
എന്റെ വയറിനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ കളിയാക്കിയതല്ല. വയറൊക്കെ നമുക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്കും വേണ്ട വയറ്, പക്ഷെ നമുക്ക് ശരിയാക്കി എടുക്കണം. വയറ് വയറുള്ളപ്പോ നമുക്ക് ഡ്രസ്സ് ഇടാൻ പറ്റില്ല. കുറെ കുറെ പിന്നെ നമുക്ക് ഓടാനും ചാടാനും ഒക്കെ അങ്ങനത്തെ ഡ്രസ്സല്ല, നമുക്ക് എല്ലാ ഡ്രസ്സുകളും ഇടാൻ പറ്റും.
ഞാൻ ഡ്രസ് ഇടണല്ലോ.
കുറച്ച് ദിവസം കഴിയുമ്പോ എല്ലാം ശരിയാക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷകളാണ് എല്ലാം. അമ്മ അപ്പോ ഞങ്ങൾ ഇപ്പൊ എത്തും വീട്. സ്റ്റീവൻ എടുത്തിട്ട് വേണം പോവാൻ. സ്റ്റീവന് ഉറക്കം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഊഞ്ഞാലിന്റെ അടുത്ത് ഇങ്ങനെ ആട്ടിയപ്പോ അവൻ നല്ല ഉറക്കം വന്നിണ്ടായി. ഇപ്പൊ ഇനി ഇപ്പൊ വീട്ടിൽ ചെന്ന് അവിടെ കിടന്ന് ഉറങ്ങിയോന്നൊന്നും അറിയില്ല. അപ്പൊ ഞങ്ങളുടെ ഗുരുതിപ്പാലതേ എത്തിക്കൊണ്ടിരിക്കുന്നു.
Rosalia stores
Rosalia stores. ഇത് നമ്മുടെ ഗുരുതിപ്പാലയുടെ അടുത്തുള്ള പുതിയൊരു കടയാണ്. അവിടെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാട്ടോ ചേട്ടാ, നമ്മുടെ സദ്യ ഉണ്ടാക്കാനുള്ളത്.
എന്നിട്ട് സദ്യകളാണ്.
ഏഹ് ഞങ്ങള് വിചാരിക്കും ഇത് കൂടെ എപ്പോഴും പാസ് ചെയ്യുമ്പോ വിചാരിക്കും അവിടെ മാത്രം കേറിയിട്ടില്ല.
ഞാൻ കുറെ നാളായിട്ട് അവിടെ കയറുന്ന നോക്കണം. പക്ഷെ എനിക്ക്
അവിടെ നിന്ന് എന്തായാലും മേടിക്കണം. ഉം അവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ട് കാണാൻ നല്ല രസം.
ഞാൻ കൂടുതൽ പച്ചക്കറി മേടിക്കുന്നത് ഒന്ന് ഞാൻ അഷ്ടമിച്ചിറ ബിസ്മിന്ന് മേടിക്കും.
അല്ലെങ്കിൽ ഗുരുതിപ്പാല.
ആ ബുദ്ധിപ്പാലയാണിത്.
ആ അല്ല, ഈ കടയിൽ നിന്ന് മേടിക്കും, ജോൺസൺ കടയിൽ നിന്ന്.
അല്ലെങ്കിൽ ഈ കടയിൽ നിന്ന്, നമ്മുടെ ജോൺസൺ ചേട്ടൻ്റെ കടയിൽ നിന്ന്.
അല്ലെങ്കിൽ
ഇത് ഇതിന് മുന്നിൽ എപ്പോഴും പച്ചക്കറി ഇങ്ങനെ കിടക്കണമെന്നുള്ള അറിയാണ്ട് മേടിച്ചു.
അത് തന്നെ. അല്ലാണ്ട് വേറെ സ്ഥലമൊന്നും ഇല്ല ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത്.
കടകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് പച്ചക്കറികളുടെ കടകളൊക്കെ ഉണ്ട്.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ പാസ് ചെയ്യണ ഏരിയകളിൽ എന്ന് പറയുന്നത് ഇതാണ്.
നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്ന കടകളാണ്.
അതന്നെ
ഒന്ന് ബിസ്മി, ഒന്ന് ജോൺസൺ ചേട്ടൻ്റെ കട, പിന്നെ ഒന്ന്
നമ്മള് വണ്ടി പോണ വഴിയില് ഫസ്റ്റ് മെയിൻ കാണുന്നത് ഇതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ ചൂസ് ചെയ്യുന്നത് ഇപ്പോഴും.
നമ്മൾ പഴുക്കരപ്പള്ളി എത്തി.
അപ്പൊ പഴുക്കരപ്പള്ളി എത്തി.
പഴുക്കരപ്പള്ളിയിലെ ഔസേപ്പിതാവിന്റെ രൂപത്തുമ്പോ ഗ്ലാസ് ഇല്ലല്ലോ ഇപ്പോഴും.
ഏയ് പൊട്ടി അത് പൊട്ടിക്കിടക്കുന്ന അങ്ങനെ എന്തോ ഉണ്ടായിരുന്നല്ലോ.
എന്തോ സംതിങ് എന്തോ ഇല്ല, എപ്പോഴും ഇല്ല, ഗ്ലാസ് ഇല്ല. ഞാൻ ഇപ്പൊ നോക്കുമ്പോ പെട്ടെന്ന് നല്ല തെളിഞ്ഞു കാണണം.
ഉം ഇനി അങ്ങനെ വെച്ചായിരിക്കോ.
അറിയില്ല.
ഞങ്ങള് വീടെത്തി. ഇവിടെ എന്തൊക്കെയോ പണികൾ നടത്തിക്കൊണ്ടിരിക്കാണ് ഡാഡി. അപ്പൊ ഇത് ലോക്കായിട്ടാ
ഡാഡി എന്നിങ്ങനെ കുറെ ചെടികൾ മേടിച്ചോണ്ട് വരും, അത് വെക്കും. അതിന് സ്റ്റാൻഡ് പണി. ഇപ്പൊ എന്തോ സ്റ്റാൻഡ് പണിയാണല്ലേ, എന്തോ ഉണ്ടാക്കി.
എന്താ ചെയ്തോണ്ടിരിക്ക. അട കൊണ്ടുപോവാ. വെള്ളം ഒഴിച്ച കൈമേ ഏ എന്തിട്ട് എടുക്കായിരുന്നു? അമ്മ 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 വെള്ളം തന്ന കൊച്ചിന്.
വെള്ളമൊന്നും തന്നില്ല.
ഇന്ത്യനാ അപ്പോഴടുത്ത് വരണ്ട.
ഓ
എന്റെ കുഞ്ഞാണ് എടാ, എന്റെ കുഞ്ഞ് അപ്പൻ നമ്മളിപ്പോ ഭയങ്കര സ്നേഹത്തിലാ അല്ലേ? അപ്പയ്ക്ക് ഉമ്മ മാത്രം തരില്ല. സൂത്രം. അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാം, അപ്പയ്ക്ക് ഉമ്മ തരില്ല.
അമ്മയ്ക്കും ഉമ്മ തരില്ല.
അമ്മയ്ക്ക് ഇന്നലെ ഉമ്മ ഒന്നുമില്ലോ.
ഇല്ല, വെറുതെ ഇങ്ങനെ കാണിച്ചു.
ഇന്നലെ ആണല്ലേ? അപ്പയ്ക്ക് ഒരു ഉമ്മാനെ, ഒരു ഉമ്മാനേടാ അപ്പയ്ക്ക്.
എന്തോ. അപ്പൊ നമ്മുടെ ചക്കട നല്ല ചൂടാണ്ട, നല്ല ചൂടനട ചൂടനട. അത് നല്ല നൈസായിട്ട് ഇങ്ങനെ ഇരിക്കാൻ. ആഹാ, അമ്മ പാത്രം എടുത്തിട്ടല്ലേ അമ്മ?
സൂപ്പർ.
സൂപ്പർ. സ്റ്റീവന് വേണ്ടോ? നല്ല നല്ല എന്താ പറയാ, ആഹാ സൂപ്പർ, അടിപൊളി.
ഓവറായിട്ട് പോയിക്കല്ല, തിന്നു നോക്കാൻ തന്നെ.
ഉം എന്തുണ്ട്?
ഓ, അമ്മ പറഞ്ഞു വന്നിട്ടില്ല.
എന്തേ ഇത് വന്നിട്ടില്ല? ആ ശരി, ഇത് വന്നിട്ടില്ല. അതൊരു ചൂടോട് കൊണ്ടുവച്ചതാ കുറച്ച് കഴിയുമ്പോ.
ആ, അവിടെ കളർ വ്യത്യാസം അല്ലേ?
ഉം, പക്ഷെ നല്ല രസമുണ്ട്. ഇത് നോക്കിയേ. ആ അത് കുഞ്ഞി പീസ് അത് കൊച്ചിനോട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ആ ശിവൻ നോക്കി, നല്ല മധുര.
ഉണ്ട്. സൂപ്പർ.
നല്ലതാ.
അമ്മയുടെ വിചാരം അമ്മ ഉണ്ടാക്കണ അട മാത്രമാണ് സൂപ്പർ എന്നാ. ബാക്കിയുള്ളവരുണ്ടാക്കിയതൊക്കെ വെന്തിട്ടില്ല, കംപ്ലൈന്റ് പ്രശ്നങ്ങളാണ്. നല്ല രസമുണ്ട്, സൂപ്പർ അല്ലേ?
ഇത് ആ, നല്ല രസമുണ്ട്. ഇത് അമ്മ വേവിച്ചോട്ടാ. അപ്പൊ അതേ ഞങ്ങള് പോവാണ്. ബബയൊക്കെ പറഞ്ഞ് സ്റ്റീവിന് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല വരാൻ. ഉറക്കം തന്നെ ഉണ്ടെന്നാണ്.
കുപ്പിടിലേക്കനെ.
കുപ്പി നേരത്തെ കൊണ്ടുവന്നാ, പക്ഷെ തരാൻ മറന്നുപോയി. അങ്ങനെ ദേ സ്റ്റീവ് ഉറങ്ങി. അമ്മയ്ക്ക് ഫുഡ് കൊടുത്തു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതേ ഗ്രേസ് സ്കൂളിൽ നിന്ന് എത്തി ഡാൻസും കളിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. ഒരു അടി കിട്ടുമ്പോ ഓടിപ്പോയി കുളിക്കാൻ പോവും.
ഇല്ല,
എന്നാ വേഗം പോയി കുളിക്ക്.
എനിക്ക് അപ്പനെ കാണാൻ കുറച്ചേരം ഇരിക്കണ്ട.
അപ്പോ ഇനി നമ്മള് ചായക്ക് വെച്ച് നമ്മുടെ ചക്കടയൊക്കെ കഴിക്കട്ടെ. അപ്പൊ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye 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 bye.
Bye bye.
Headlights on the highway. If you only knew being back here.